നവകേരള സദസ്സ് കഴിഞ്ഞ് വരേണ്ട താമസമേ ഉള്ളൂ. അടുത്ത ദിവസം മുതൽ കല്യാണത്തിനും ചോറൂണിനുമൊക്കെ വാടകയ്ക്ക് ഓടിച്ച് നവകേരള ബസ്സിൽ നിന്ന് വരുമാനമുണ്ടാക്കി കാണിച്ചു തരാം എന്ന് പറഞ്ഞ വിദ്വാൻമാരൊക്കെ എവിടെ? ഒരൊറ്റ എണ്ണം കമാന്ന് മിണ്ടുന്നില്ല. കോടിക്കണക്കിന് കേരളത്തിന്റെ കടം വരെ ഈ ബസ് ഓടിച്ച് തീർക്കും എന്ന് പറഞ്ഞ ചിലരൊക്കെ ഉണ്ട്. അവരൊക്കെ കൈമലർത്തുകയാണ്. ബസ് എവിടെ എന്ന് പോലും ആർക്കും അറിയില്ല. അന്ന് മന്ത്രി AK ബാലൻ പറഞ്ഞ വാക്കുകളാണ് ഏറെ ചർച്ചയായത്. 1.05 കോടി ചിലവാക്കി വാങ്ങിയ ആ ബെൻസ് ബസ് കേരളത്തിന്റെ കടം തീർക്കാനും ഒരുപാട് കാശ് വാരാനും ഉപയോഗിക്കാം എന്നാണ് AK ബാലൻ പറഞ്ഞത്. ഒന്നും കാണാതെ ഈ സർക്കാർ ഒന്നും ചെയ്യില്ല. നവകേരള സദസ്സിനായി ഉപയോഗിക്കുന്ന ബെൻസിന്റെ ആഡംബര ബസ് മ്യൂസിയത്തിൽ വെച്ചാൽ മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും സഞ്ചരിച്ച വാഹനം എന്ന നിലയിൽ അത് കാണാൻ ലക്ഷക്കണക്കിന് ആളുകൾ എത്തും എന്നായിരുന്നു CPM കേന്ദ്ര കമ്മിറ്റി അംഗമായ AK ബാലൻ പറഞ്ഞത്. തന്നെയല്ല, ഒന്നുകൂടി കടന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു, ഇനി ബസ് വിൽക്കാൻ സർക്കാർ തീരുമാനിച്ചു എന്നിരിക്കട്ടെ, വാങ്ങിയതിന്റെ ഇരട്ടി വില കിട്ടുമെന്നും അതൊക്കെ ഉപയോഗിച്ച് നമുക്ക് കടങ്ങളൊക്കെ തീർക്കാം, അതിനുവേണ്ടി തന്നെ പലരും സമീപിച്ചിട്ടുണ്ട് എന്നൊക്കെയാണെന്ന് തള്ളിമറിച്ചത്. മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും നവകേരള സദസ്സിന് യാത്ര ചെയ്യാൻ വാങ്ങിയ ആഡംബര ബസ് ബാംഗ്ലൂരുവിൽ പോയി 2 മാസം കഴിഞ്ഞിരിക്കുകയാണ്. യാതൊരു വിവരവുമില്ല. 1.25 കോടി രൂപയ്ക്ക് ക്യാബിനറ്റിന് ഒന്നടങ്കം സഞ്ചരിക്കാനാണ് അത്യാഡംബര രീതിയിൽ തയ്യാറാക്കിയ നവകേരള ബസ് വാങ്ങിയത്. നവകേരള സദസ്സ് കഴിഞ്ഞാൽ പല ആവശ്യങ്ങൾക്കായി ബസ് വാടകയ്ക്ക് നൽകുമെന്നൊക്കെ വലിയ വീരവാദം പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും ബസ്സിനെ പറ്റി ഒരു വിവരവുമില്ലാത്ത അവസ്ഥയിലാണിപ്പോൾ. 2023 നവംബർ 18-നാണ് നവകേരള സദസ്സ് കാസർഗോഡ് നിന്നും യാത്ര തിരിച്ചത്. മുഖ്യമന്ത്രിമാർക്കും മന്ത്രിമാർക്കും ബസ്സിൽ കയറുന്നതിനു വേണ്ടി ലിഫ്റ്റ്, ബസ്സിനുള്ളിൽ ടോയ്ലറ്റ് സംവിധാനം, ഏത് ദിശയിലേക്കും കറങ്ങാവുന്ന കസേരകൾ, ക്ഷീണം നേരിട്ടാൽ കിടന്നുറങ്ങാനുള്ള കിടക്കകൾ, ഇതൊക്കെ ബസ്സിൽ ഒരുക്കിയിരുന്നു. എല്ലാ നിയമസഭാ മണ്ഡലത്തിലും യാത്ര ചെയ്താണ് നവകേരള സദസ്സ് അവസാനിച്ചത്. സദസ്സ് തുടങ്ങുന്നതിന് മുൻപ് തന്നെ കോടിക്കണക്കിന് രൂപയ്ക്ക് അത്യാഡംബര ബസ് വാങ്ങിയത് സംബന്ധിച്ച് വിവാദവും ഉയർന്നിരുന്നു. ഇതോടെ നവകേരള സദസ്സ് കഴിഞ്ഞപ്പോൾ ബസ് ടൂറിസത്തിന് നൽകും, കല്യാണാവശ്യത്തിന് വാടകയ്ക്ക് നൽകും, KSRTCക്ക് ബജറ്റ് ടൂറിസത്തിന് നൽകുമെന്നൊക്കെ മുഖ്യമന്ത്രി ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞിരുന്നു. ബസ്സിൽ 25 സീറ്റുകളെ ഉള്ളൂ എന്നതിനാൽ KSRTCക്ക് ബജറ്റ് ടൂറിസം സർവീസിന് സാധിക്കില്ല എന്നാണ് പറയുന്നത്. AC ആണെങ്കിലും സ്ലീപ്പർ അല്ലാത്തതിനാൽ ദീർഘദൂര യാത്രയ്ക്കും അനുയോജ്യമല്ല. അതിനാൽ വിനോദയാത്ര, തീർത്ഥാടനം, വിവാഹം ഇതിന് നൽകാൻ ആലോചന തുടങ്ങുകയായി. പിന്നീട് ഇതിലേക്കായി ബസ്സിൽ മറ്റ് സംവിധാനങ്ങൾ ഒരുക്കേണ്ടതായിട്ടുണ്ട്. ഈ സംവിധാനങ്ങൾ ഒരുക്കാൻ എന്ന പേരിലാണ് ബസ് വീണ്ടും ബംഗളൂരുവിലേക്ക് കൊണ്ടുപോയത്. ബംഗളൂരുവിലെ SM Kannappa automobiles private limited ആണ് അത്യാധുനിക സൗകര്യങ്ങളുള്ള ബസിന്റെ ബോഡി നിർമ്മിച്ചത്. ചോക്ലേറ്റ് നിറത്തിൽ ഗോൾഡൻ വരകളോടുള്ള ഡിസൈനാണ് ബസ്സിന് നൽകിയത്. ബസ്സിന് പുറത്ത് കേരളം ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് കേരള ടൂറിസത്തിന്റെ ടാഗ് ലൈനുമൊക്കെ ഇംഗ്ലീഷിൽ നൽകിയിരുന്നു. എന്നാൽ KSRTCക്കാണ് ബസ് നിർമ്മിച്ചു നൽകിയത് എങ്കിലും എംബ്ലം മാത്രമാണ് കോർപ്പറേഷന്റെ വകയായിട്ട് ഉണ്ടായിരുന്നത്. ബസ് ബംഗളൂരുവിലെ കമ്പനിയിലേക്ക് കൊണ്ടുപോയി 2 മാസം കഴിഞ്ഞിട്ടും ഇപ്പോൾ യാതൊരു വിവരവുമില്ല. ബസ് വാങ്ങിക്കാൻ ചിലവാക്കിയ 1.15 കോടി രൂപ 6 മാസം കൊണ്ട് വാടകയ്ക്ക് നൽകി വരുമാനമുണ്ടാക്കും എന്ന് പറഞ്ഞതും ഇപ്പോൾ വെറുതെ ആയിരിക്കുകയാണ്. ഒന്നും വേണ്ട, ഇതൊന്നും നടന്നില്ലെങ്കിലും ബസ് എവിടെയാണ്, ഏത് അവസ്ഥയിലാണ് ഉള്ളത് എന്നറിഞ്ഞാൽ മതി എന്നാണ് ഇപ്പോൾ കേരളത്തിലെ ഓരോ മലയാളികളും പറയുന്നത്. News desk Karma News.